അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എൻ്റെ സന്തോഷവും പ്രാർത്ഥനയും രേഖപ്പെടുത്തുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരനുയായി അദ്ദേഹത്തിൻ്റെ ഒന്നിനും കൊള്ളാത്ത എന്ന് അദ്ദേഹം വിലയിരുത്തിയ, അല്ലെങ്കിൽ നിരന്തരമായി ശല്യം മാത്രം ഉണ്ടാക്കുന്ന ഒരു ജീവിത പങ്കാളി എന്ന് അദ്ദേഹം വിലയിരുത്തിയ തൻ്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്യാതിരിക്കാനുള്ള കാരണമെന്ത് എന്ന് അന്വേഷിച്ചപ്പോൾ ഒരു മറുപടി നൽകി. അതിങ്ങനെയാണ്: തൻ്റെ ഭാര്യയെ ഞാൻ പരീക്ഷിച്ചു, അവരൊരു ഗുണം ചെയ്യാത്ത ശല്യക്കാരിയായ ഭാര്യയാണ്. ഞാൻ അവരെ വിവാഹമോചനം ചെയ്താൽ മറ്റൊരാൾ അവരെ ഒരു പക്ഷേ വിവാഹം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന പക്ഷം രണ്ടാമത് അവരെ വിവാഹം കഴിക്കുന്ന ആ മനുഷ്യന് അതൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഉപദ്രവകാരിയായ ശല്യക്കാരിയായ ഒരു ഭാര്യയാണെന്നറിഞ്ഞിട്ടും മറ്റൊരാൾ ഭാവിയിൽ അവളെ കല്യാണം കഴിച്ച് അയാൾക്കതൊരു ശല്യമാവും, അത് വേണ്ടെന്ന് വിചാരിക്കുന്ന ഒരു ഭർത്താവ്, ഇത് ഒരു നല്ല മനുഷ്യത്വത്തിന്റെ ഒരു ഉദാഹരണമാണ്. നീണ്ട കാലം ശല്യക്കാരിയാണെന്ന് അറിഞ്ഞിട്ടും ഒരു ഭാര്യയെ വെച്ചു പുലർത്തുക എന്നത്, അവർക്ക് വിവാഹമോചനം ചെയ്യാനുള്ള എല്ലാ അവകാശവും ഉണ്ട്, അതിന് മതപരമായ യാതൊരു തടസ്സവുമില്ല. പക്ഷേ മനുഷ്യത്വത്തിന്റെ പൂർത്തീകരണം എന്ന അടിസ്ഥാനത്തിൽ ആ ത്യാഗം ഏറ്റെടുക്കുന്നത് മാനവ സമൂഹത്തിന്റെ നിലനിൽപ്പിനും സംരക്ഷണത്തിനും ആവശ്യമാണ്. അതായിരിക്കും കൂടുതൽ നല്ലത്.
ഈ അടുത്ത് പ്രായം കൂടിയ ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടപ്പോൾ വിവാഹാന്വേഷണവുമായി നമ്മുടെ ചില സുഹൃത്തുക്കൾ മുന്നിട്ടിറങ്ങി. സ്ത്രീകളെ സമീപിക്കുമ്പോൾ അവർ സ്വാഭാവികമായും അന്വേഷിക്കുന്നത് പ്രായം ചെന്ന ആളാണെങ്കിലും പുരുഷൻ ഓജസ്സും തേജസ്സുമുള്ള ആളാണോ, സമ്പത്ത് അത്യാവശ്യം കൈവശമുണ്ടോ, അദ്ദേഹത്തിന്റെ മരണശേഷം നീക്കിയിരിപ്പായി സ്ഥാവര ജംഗമ സ്വത്തുക്കൾ കൈവശമുണ്ടോ എന്നൊക്കെയാണ്. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ അവരോട്, ഈ വനിതകളിൽപ്പെട്ട ചിലരോട് അഭ്യർത്ഥിച്ച ഒരു കാര്യം, കെട്ടാൻ പോകുന്ന പുരുഷന്റെ സമ്പത്തും ആരോഗ്യവും പവറും പത്രാസും നോക്കാതെ എന്റെ ശിഷ്ടകാലം പ്രായം ചെന്ന ഒരു മനുഷ്യനെ ഞാൻ സംരക്ഷിക്കുമെന്ന ഒരു നല്ല മനസ്സോടുകൂടി നിങ്ങൾ കടന്നു വരണം. മറ്റൊരു സാധ്യത കൂടി ഉണ്ടല്ലോ. ഇപ്പോൾ ആരോഗ്യവതിയായ ഈ സ്ത്രീ പ്രത്യക്ഷത്തിൽ ആരോഗ്യമില്ലാത്ത ആളും സമ്പത്തില്ലാത്ത ആളുമായ ഒരു വൃദ്ധനെ വിവാഹം കഴിച്ചു വന്നിരിക്കട്ടെ, പെട്ടെന്ന് സന്തുലിതാവസ്ഥയിൽ മാറ്റം വരാം. സ്ത്രീ പെട്ടെന്ന് രോഗിയാവുകയും ഈ വൃദ്ധനായ മനുഷ്യൻ ആ സ്ത്രീയെ ജീവിതകാലം മുഴുവനും ശേഷിച്ച കാലം സേവിക്കേണ്ട ഒരു ഘട്ടം, ഒരു സാഹചര്യം വന്നുവിടാം. അങ്ങനെ സംഭവിച്ചാലോ? അപ്പൊ ഈ പുരുഷൻ നല്ല സുന്ദരിയായ സമ്പന്നയായ ആരോഗ്യമുള്ള ഒരു വനിതയെ കിട്ടണം എന്നല്ല, സാമാന്യമായി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഒരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിച്ച് എൻ്റെ ഉള്ള ആരോഗ്യം ഞാൻ അവരെ സേവിച്ച് ഇനി കഴിഞ്ഞുകൊള്ളാം എന്നായിരിക്കണം അയാളുടെ വിശ്വാസം. ഒരു പ്രായം ചെന്ന മനുഷ്യനെ വിവാഹം കഴിച്ച് എൻ്റെ ബാക്കിയുള്ള ജീവിതം അദ്ദേഹത്തെ സേവിക്കാം, അങ്ങനെ മനുഷ്യ സമൂഹത്തിനിടയിൽ മാതൃകകൾ സൃഷ്ടിക്കാം, മനുഷ്യർക്ക് മുന്നോട്ട് പോവാനുള്ള നന്മ ഈ സമൂഹത്തിൽ നശിച്ചു പോയിട്ടില്ലെന്ന ഒരു വലിയ സന്ദേശം കൊടുക്കാം എന്നായിരിക്കണം സ്ത്രീകൾ ചിന്തിക്കേണ്ടത്. സുഹൃത്തുക്കളെ, ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യരോട് ത്യാഗം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരാദർശമാണ്.
കാരണം ത്യാഗം ചെയ്യുന്നതാണ് ശരി, അതാണ് നേരായ മാർഗം. മറ്റുള്ളവർക്ക് വേണ്ടി സമ്പത്തും ശരീരവും ത്യജിക്കുന്നതാണ് നേരായ മാർഗം. ഖുർആൻ പറയുന്നു, ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. നേരായ മാർഗത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ഈ ഖുർആനിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, അയാളെ നിരീക്ഷിക്കുന്ന മറ്റൊരാൾ, അയാളെ അനുഭവിക്കുന്ന മറ്റൊരാൾ, എനിക്കും ജീവിച്ചാൽ കൊള്ളാം. കാരണം ജീവിതമെന്ന് പറയുന്നത്, മാനവ സമൂഹമെന്ന് പറയുന്നത് പരസ്പരം സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് എനിക്കും ജീവിക്കാൻ കൊള്ളാം എന്നൊരു തോന്നൽ, മറ്റുള്ളവർക്ക് ജീവിക്കുവാനുള്ള ഒരു ആഗ്രഹവും ആവേശവും ഉണ്ടാക്കിയെടുക്കാൻ മാത്രം ഉയർന്ന നിലപാടുള്ളവരായി വിശ്വാസികൾ മാറണമെന്നാണ് ഖുർആൻ പറയുന്നത്. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാകമൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമിൻ ഫീ യൗമിൻ ദീ മസ്അബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. ഖുർആൻ പറയുന്നു, ക്ഷമകൾ കൈക്കൊണ്ട് മറ്റുള്ളവരെ സേവിക്കുന്നതിനും മറ്റുള്ളവർക്ക് ജീവിതം അർപ്പിക്കുന്നതിനും അവർക്ക് അവരെ സേവിക്കുന്നതിനും പരസ്പരം ഉപദേശങ്ങൾ ചെയ്ത് സന്ദേശങ്ങൾ കൈമാറി. അത് ഒരു പ്രതിസന്ധിയാണെങ്കിലും ആ പ്രതിസന്ധികളെ സന്തോഷപൂർവ്വം മുറിച്ചു കടക്കുന്നവരാണ് സത്യവിശ്വാസികൾ. എന്തൊക്കെയാണ് അവരോട് അള്ളാഹ് ദൈവം കൽപ്പിച്ചത്? ഒന്നാമതായി, ജീവിതം ഒരു പ്രതിസന്ധി തന്നെയാണ്. ആ പ്രതിസന്ധി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അടിമകളെ മോചിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമത്തിനിറങ്ങുന്ന ഒരു വിശ്വാസി, സ്വാഭാവികമായും അയാൾക്ക് ജീവിതം പ്രതിസന്ധിയായി മാറും. പക്ഷെ ആ പ്രതിസന്ധികളെ അയാൾ ഏറ്റെടുക്കണം. അതുപോലെ മണ്ണിനോട് ചേർന്ന് ബുദ്ധിമുട്ടുകളും യാതനകളും ദുരിതവും സഹിക്കുന്ന മനുഷ്യരെ പുരോഗതിയിലേക്ക് ഉയർത്താൻ വേണ്ടി ഉള്ള കഠിന യത്നം നിങ്ങൾ ഏറ്റെടുക്കണം. അങ്ങനെ ഏറ്റെടുക്കാത്തവർ പ്രതിസന്ധികളെ മുറിച്ചു കടക്കുന്നവരല്ല. പ്രതിസന്ധികളെ ശിരസാ വഹിക്കാത്തവർ സത്യവിശ്വാസികളല്ല എന്ന് ഖുർആൻ പറയും.
അതുകൊണ്ട് ത്യാഗങ്ങളെ ഏറ്റെടുക്കലാണ് വിശ്വാസം എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ജീവിക്കുവാനുള്ള ഒരു പ്രേരണ, ഞാൻ എന്ത് ദുരിതക്കയത്തിലാണെങ്കിലും എന്നെ പരിലാളിക്കുവാനും താങ്ങുന്നതിനും തണലാകുന്നതിനും ഇവിടെ മനുഷ്യരുണ്ട് എന്ന ഒരു സന്ദേശം കൈമാറുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ത്യാഗ പൂർണമായ ഒരു ജീവിതം ലഭിക്കുകയും ജീവിതത്തെ ആ രീതിയിൽ മനസ്സിലാക്കുകയും അങ്ങനെ നിരന്തരമായ കഠിനാധ്വാനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നതിന് ഉള്ള അവസരം ലഭിച്ചതിന്റെ സന്തോഷമാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. ആ സന്തോഷമാണ്. 10ഓ 20ഓ വർഷം മാതാവിനെ, രോഗശയ്യയിൽ കിടന്ന മാതാവിനെ ചേ എന്ന് പോലും പറയാതെ പരിലാളിച്ചതിന്റെ ആ സന്തോഷം, അതിനവസരം കിട്ടിയതിന്റെ അങ്ങനെയുള്ള ഒരു ദൈവിക ശാസ്ത്രം അതിന്റെ പ്രയോക്താവായതിന്റെ ആ ആഹ്ലാദത്തിന്റെ പ്രഖ്യാപനമാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. വർഷങ്ങളോളം രോഗ അവസ്ഥയിലായ ഭാര്യയെ പരിപാലിച്ച്, ഭർത്താവിനെ പരിപാലിച്ച് ആ ത്യാഗം ഏറ്റെടുത്ത് അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയല്ലോ എന്ന ആ ആഹ്ലാദത്തിന്റെ പ്രഖ്യാപനമാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ കുട്ടികൾ കൈ കഴുകി നിങ്ങളുടെ തീന്മേശക്കു ചുറ്റും വന്നുവിടും എന്ന് പേടിച്ച് നിങ്ങൾ കുട്ടികളെ എണ്ണം കുറക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. 8ഓ 10ഓ 4ഓ 5ഓ കുട്ടികൾക്ക് ജന്മം നൽകി ആ കുട്ടികളെ മനുഷ്യരാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി മജ്ജയും മാംസവും നൽകിയ, അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിച്ച, അതൊരു സൽപ്രവൃത്തിയാണെന്ന ബോധമുണ്ടാക്കിയെടുത്ത ആ മതത്തിനും ആ ആശയത്തിനോടുമുള്ള ആഹ്ലാദ പ്രകടനമാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. കടം ചോദിച്ചാൽ, മറ്റുള്ളവർ ചോദിച്ചാൽ ഉണ്ടെങ്കിൽ നൽകണമെന്നും നൽകിക്കഴിഞ്ഞ ശേഷം അവർക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് സൗകര്യവുമുണ്ടെങ്കിൽ അവർക്ക് ഇളവ് കൊടുക്കണമെന്നും അവധി നീട്ടിക്കൊടുക്കണമെന്നും ഖുർആൻ പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ത്യാഗ പരിശ്രമങ്ങളുടെ, മറ്റുള്ളവർക്ക് ജീവിതം ഒരു ആനന്ദമായി അനുഭവിപ്പിക്കുവാനുള്ള അവസരം കിട്ടിയതിന്റെ ഒരു സന്തോഷമാണ് സുഹൃത്തുക്കളെ പെരുന്നാൾ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി നൽകിയിരിക്കുന്നു, ത്യാഗങ്ങൾ സഹിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആ ആഹ്ലാദത്തിന്റെ ബഹിർഗമനമാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. അവിടെയാണ് അങ്ങനെ ഒരു അവസരം ജീവിതത്തെ ആ രീതിയിൽ മനസ്സിലാക്കി തന്നതിനുള്ള ഒരു സന്തോഷ പ്രകടനമാണ് വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്, ദൈവത്തിനോടുള്ള നന്ദി പ്രകടനം. അങ്ങനെ ആ നോമ്പിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ദൈവമേ, നീ മഹത്വമുള്ളവനാണ്, എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് അർപ്പിക്കുവാനും ത്യാഗപരിശ്രമങ്ങൾ സന്തോഷത്തോടു കൂടി നിർവഹിക്കുവാനുമുള്ള ഒരു മനസ്സെനിക്ക് നൽകിയതിൽ എന്ത് ത്യാഗങ്ങൾ വന്നാലും എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും കടക്കെണിയിൽപ്പെട്ടാലും മാനഹാനി നഷ്ടപ്പെട്ടാലും മാനഹാനി വന്നാലും ജയിലും പീഡനങ്ങളും ഏറ്റെടുക്കേണ്ടി വന്നാൽ പോലും ജീവിതത്തോടുള്ള സ്നേഹം ഒരിക്കലും എനിക്കില്ലാതാവുന്നില്ല. അങ്ങനെ ജീവിതത്തെ ഇഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ് നൽകിയ നിനക്ക് സർവസ്തുതി എന്നാണ് ഈ പെരുന്നാളിന്റെ സന്ദേശം. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ വലിതുക്മിലുൽ ഇദ്ദ വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. ത്യാഗപരിശ്രമങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതത്തിന്റെ മുന്നിൽ വരുന്ന ഏത് തരത്തിലുള്ള പർവ്വത സമാനമായ പ്രതിസന്ധികളെയും ഏറ്റെടുക്കുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വരും എന്നതിന് വേണ്ടിയല്ല, അത് നിങ്ങൾക്ക് ജീവിതം എളുപ്പമാക്കുകയേ ഉള്ളൂ. നിങ്ങളുടെ ത്യാഗം മറ്റൊരാൾക്ക്, മറ്റൊരാളുടെ ത്യാഗം നിങ്ങൾക്ക്. ഈ തലമുറയുടെ കഠിനാധ്വാനം അടുത്ത തലമുറക്ക്, അങ്ങനെ ജീവിതത്തെ ആഹ്ലാദമാക്കുക എന്ന സന്ദേശമാണ് ഖുർആൻ നൽകുന്നത്. ആ സന്ദേശം നിങ്ങളുമായി കൈമാറി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.